ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, എത്ര ദീപ്തമായ ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ടാണ് ഓരോ നോമ്പുകാലവും ആരംഭിക്കുന്നത്. നെറ്റിയിൽ ചാരം കൊണ്ടൊരു കൊച്ചു കുരിശടയാളം വരച്ച് വൈദികൻ പറയുന്നുണ്ട്, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങണം ഒരു നാൾ എന്ന്. ജനിച്ചതെന്നാണെന്നറിയാം, പക്ഷെ പിറന്നു വീണത് ആരുടെ കൈകളിലേക്കാണെന്ന് അറിയില്ലല്ലോ. നൈർമല്യത്തിൻ്റെ ശൈശവവും നിഷ്കളങ്കതയുടെ ബാല്യവും പിന്നിട്ട് ഞാൻ എൻ്റേത് എന്നൊക്കെ ചിന്തിക്കാനും പറയാനും പാകമാകുന്നിടത്ത് തുടങ്ങുന്ന ഒരു യാത്രയുണ്ട്, അലച്ചിൽ, നേട്ടങ്ങൾക്ക് പിറകെ വലിയവരാകാൻ സ്വാർത്ഥനായ ഒരു അഹങ്കാരിയെ പോലെ. പിന്നീട് എല്ലാം ഒടുങ്ങുമ്പോൾ ഭൂമി ദാനമായി തരുന്ന ആറടി മണ്ണിൻ്റെ അവകാശിയാകാൻ എന്നെ കൈകളിൽ ചുമക്കുന്നത് ആരെന്നും പോലും ഞാൻ അറിയുന്നില്ല. ജനനവും മരണവും അതിരിടുന്ന ജീവിതമെന്ന മഹാരഹസ്യത്തെക്കുറിച്ച് നന്നായൊന്ന് ധ്യാനിക്കാനായെങ്കിൽ ക്രിസ്തു പറയും പോലെ ജീവിതത്തിന് പാറമേൽ പണിത ഭവനം കണക്കെ ആഴവും ബലവും ഭംഗിയും ഒക്കെ ഉണ്ടായേനെ. നോമ്പിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ ഇരുൾ വീണ നമ്മുടെ ജീവിത വഴികളിൽ നുറുങ്ങുവെട്ടമാകട്ടെ. ആമേൻ.